നമസ്കാരം. കുറ്റകൃത്യം ചെയ്ത ആരെയും ന്യായീകരിക്കുന്ന പരിപാടി, അതിനെ ന്യായീകരിച്ചുകൊണ്ട് മെഴുകുന്ന പരിപാടി നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഇല്ല എന്ന് കഴിഞ്ഞ കുറച്ച് നാളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ശരിക്ക് മുഖ്യമന്ത്രിയുടെ മകൾ veena vijayan ഉം അതുപോലെ കരിമണൽ കർത്തായും തമ്മിലുള്ള സാമ്പത്തിക ഇടപാട്, അവരുടെ രണ്ടുപേരുടെ കമ്പനികൾ തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകൾ, രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാട് സർവീസ് കൊടുത്തുകൊണ്ടുള്ള ഇടപാട് തന്നെയാണെന്നും അല്ലാതെ മറ്റ് വഴിവിട്ടുള്ള സാമ്പത്തിക ഇടപാടുകളല്ല എന്നും മുഖ്യമന്ത്രി നേരത്തെ പറഞ്ഞിരുന്നു. പക്ഷെ ഇപ്പോൾ ഈ അന്വേഷണം മുറുകുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രി നിലപാട് മാറ്റിയിട്ടുണ്ട്. അതായത് കുറ്റവാളിയാണെന്നുണ്ടെങ്കിൽ ആ കുറ്റവാളികളെ സംരക്ഷിക്കേണ്ട ഒരു ആവശ്യമില്ല എന്നും, അത് മാത്രമല്ല ഒരു അന്വേഷണ ഏജൻസി അന്വേഷിക്കുമ്പോൾ ആ അന്വേഷണത്തെ സ്വാധീനിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരെന്താണ് ഉദ്ദേശിക്കുന്നത് അറിയാതെ പ്രതികരിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്നതുകൊണ്ട് സത്യസന്ധമായി കാര്യങ്ങൾ നടക്കട്ടെ, അന്വേഷണം അന്വേഷണത്തിന്റെ വഴിക്ക് തന്നെ നടക്കട്ടെ എന്ന ഒരു നിലപാടിലേക്ക് നമ്മുടെ മുഖ്യമന്ത്രി എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ കാര്യത്തിൽ നമ്മുടെ മുഖ്യമന്ത്രി വ്യക്തമായി മാധ്യമങ്ങളോട് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. ഇവിടെ മറുനാടനായിക്കോട്ടെ, different angles ആയിക്കോട്ടെ, ആരായാലും ഇവിടെ ഏതൊക്കെ വിധത്തിൽ മുഖ്യമന്ത്രിയെയും മറ്റുള്ളവരെയും കരിവാരിത്തേക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ സ്ഥാനത്ത് നോക്കുമ്പോൾ ആരെയും സംരക്ഷിക്കാനോ വഴിവിട്ടാരെയും സഹായിക്കാനോ ഇതുവരെ ശ്രമിച്ചിട്ടില്ല, ഇനിയുമൊട്ട് ശ്രമിക്കുകയുമില്ല. അത് മകളായാലും കരിമണൽ കർത്തയായാലും ആരായാലും SFIO അന്വേഷിക്കട്ടെ, ED arrest ചെയ്യുന്നെങ്കിൽ ചെയ്യട്ടെ, ഒരു അന്വേഷണ ഏജൻസി എന്താണോ തീരുമാനിച്ചിട്ടുള്ളത്, അവരുടെ മനസ്സിൽ എന്താണോ ഉള്ളത് അതറിയാതെ മുഖ്യമന്ത്രി ഒന്നും തന്നെ പ്രതികരിക്കുകയുമില്ല. അതുകൊണ്ടാണ് ഇതുവരെ മകൾ veena vijayan ന്റെ കാര്യത്തിലോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യത്തിലോ ഇടപെടാത്തതും ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുള്ള മാത്യു കുഴൽനാടൻ അടക്കമുള്ള ഷോൺ ജോർജ് അടക്കമുള്ളവരെ ഒരു തരത്തിലും ദ്രോഹിക്കാത്തതും. ഇവിടെ അന്വേഷണ ഏജൻസികൾ അതിന്റെ വഴിക്ക് നടക്കട്ടെ, അവരുടെ മനസ്സിലിരിപ്പ് അറിയാതെ ഒരു വാക്ക് മുഖ്യമന്ത്രി പറയില്ല. ഇത് ഞാൻ പറയുന്നതല്ല, മുഖ്യമന്ത്രി തന്നെ പറയുന്നതാണ്. കേൾക്കാം.
ഒരു വ്യക്തിക്കെതിരെ ഉയർന്നു വരുന്ന ആരോപണം, അത് സംബന്ധിച്ചുള്ള അന്വേഷണം, ആ അന്വേഷണം നടത്തുന്ന ഏജൻസിയുടെ കയ്യിലുള്ള വിവരങ്ങൾ എന്താണ് എന്നറിയാതെ അങ്ങനെയൊരു കമൻറ്റിലേക്ക് പോകാൻ കഴിയില്ല. അതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ CPIM തന്നെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഗവൺമെൻറ് നിലപാടാണ് എന്നോട് ചോദിക്കുന്നതെങ്കിൽ ഗവൺമെൻറ് ഈ നിലപാടാണുള്ളത്. അതായത് ഒരു വ്യക്തിക്കെതിരെ ഉയർന്നു വരുന്ന ആരോപണത്തിൻ്റെ ഭാഗമായുള്ള അന്വേഷണം, ആ അന്വേഷണത്തിൻ്റെ നിജസ്ഥിതി എന്താണെന്നറിയാതെ അതിനെക്കുറിച്ച് ഒരു മുൻകൂറായി ഒരു പ്രവചനം നടത്താൻ കഴിയില്ല.